പഠന പരിപോഷണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. അഴീക്കൽ ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് പഠന പരിപോഷണ പരിപാടിക്ക് തുടക്കം കുറിച്ചത്.
അഴീക്കൽ ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് പഠന പരിപോഷണ പരിപാടിക്ക് തുടക്കം കുറിച്ചത്. പഠന പരിപോഷണ പദ്ധതിയുടെ ഭാഗമായി വിദഗ്ധ ക്ലാസുകൾ, ക്യാമ്പുകൾ, ശില്പശാലകൾ, പഠനയാത്രകൾ, രക്ഷാകർതൃ സംഗമം എന്നിവ സംഘടിപ്പിക്കും. ആലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് യു ഉല്ലാസ് പഠന പരിപോഷണ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വലിയ വിജയത്തോടു കൂടി തന്നെയാണ് സ്കൂള് മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. എല്ലാ തലത്തിലും എനിക്ക് ഈ സ്കൂളിൽ വരുമ്പോൾ വളരെയേറെ അസൂയ തോന്നാറുണ്ട്. വേറൊന്നുമല്ല, ഇവിടുത്തെ എല്ലാവരുടെയും ഒത്തൊരുമ. അത് പൂർവ്വ വിദ്യാർത്ഥി സംഘടനയാണെങ്കിലും പി ടി എ ആണെങ്കിലും എസ് എം സി ആണെങ്കിലും എന്തിന് അധ്യാപകരാണെങ്കിൽ പോലും എല്ലാവരും തോളോട് തോൾ ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന ആലപ്പാട് പഞ്ചായത്തിലെ ഒരു സ്കൂൾ നമ്മുടെ ഈ സ്കൂൾ തന്നെയാണ്.
പി ടി എ പ്രസിഡന്റ് ലിജിമോൻ അധ്യക്ഷത വഹിച്ചു. കൊട്ടാരക്കര ഡയറ്റ് ലെക്ചറർ ജി ബാലചന്ദ്രൻ പദ്ധതി വിശദീകരിച്ചു.
കേരളത്തിലെ ഏതാണ്ട് അൻപതോളം സ്കൂളുകൾ ഈ പദ്ധതിക്ക് വേണ്ടി തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഈ പ്രത്യേക പഠന സാഹചര്യം ഒരുക്കേണ്ടുന്ന മേഖലകളിലാണ് ഈ പദ്ധതി തിരഞ്ഞെടുത്തിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ അത് തീരദേശ മേഖല, അതുപോലെ തന്നെ ഗോത്ര മേഖല, അതുപോലെ തോട്ടം മേഖല, ഈ മൂന്ന് മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ സ്കൂളുകൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. കൊല്ലം ജില്ലയിൽ രണ്ട് സ്കൂളുകൾ എടുത്തിട്ടുണ്ട്. ഒന്ന് തീരദേശ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ അഴീക്കൽ ഗവൺമെന്റ് ഹൈസ്കൂളും അതുപോലെ തന്നെ ആ, ഗോത്രമേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അച്ചൻകോവിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളുമാണ് ഈ പദ്ധതിക്ക് വേണ്ടി നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്.
ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വസന്ത രമേശ് മുഖ്യപ്രഭാഷണം നടത്തി. വൈസ് പ്രസിഡന്റ് ഷൈമ, വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മായ അഭിലാഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിഷ അജയകുമാർ, പൂക്കോട്ട് കരയോഗം പ്രസിഡന്റ് വിശ്വംഭരൻ, ബിനു മോഹൻദാസ്, ദയാനന്ദൻ, ധന്യ സജിക്കുട്ടൻ, റാണി, പ്രഥമാധ്യാപിക സ്മിത കെ എൽ, സബീന റാണി, അഞ്ജന, മുഹമ്മദ് സലീം ഖാൻ, സുജാരാജ്, അമേയ എന്നിവർ പങ്കെടുത്തു. News bureau, Ochira.